നമുക്ക് വീടിൻ്റെ അവിടുന്ന് മാറി കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ, അധികമൊന്നുമില്ല, വളരെ കുറച്ച്. അപ്പോൾ അവിടെയാണ് നമ്മൾ മെയിനായിട്ട് കൃഷികളൊക്കെ ചെയ്യുന്നത്. കൃഷിയെന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് വാഴയും ഇഞ്ചിയും മഞ്ഞളും അതുപോലെ കാന്താരി തൈകളും കുരുമുളക്, കാപ്പി, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, പ്ലാവ്, മാവ്. നമ്മുടെ മാവൊക്കെ അവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. അതുകൊണ്ട് കൊച്ചിനെ നോക്കാൻ ആളുണ്ട്. ഞാൻ ഒന്ന് പോയി നോക്കി കേട്ടോ പറമ്പിലെ കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കിട്ടാനുണ്ടോയെന്ന് അറിയാനേ. ചെന്ന് നോക്കിയപ്പോൾ ആകെപ്പാടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. നമുക്കൊരു കറിവേപ്പിലയുടെ തൈ ഉണ്ടായിരുന്നു, അതിന് ചുറ്റും കാട് വളർന്ന് ആകെപ്പാടെ അതിന് വളരാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുവാണേ. അതിൻ്റെ കൂടെ തന്നെ കാന്താരി മുളകിൻ്റെയൊക്കെ മരങ്ങളുണ്ടായിരുന്നേ. അതിലും അതിൻ്റെ ചുറ്റും മൊത്തം ഇങ്ങനെ പള്ളക്കാടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചെറുതായിട്ട് വെട്ടി വീശി കൊടുത്തേ. ഇങ്ങനെയൊക്കെ അമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടേ. അമ്മ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണേ. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടു പഠിച്ചിട്ടുള്ള ഈ പള്ള വീശൊക്കെ. അപ്പോൾ ഞാൻ പള്ളയൊക്കെ വീശി കൊടുത്തു കേട്ടോ ചെടികളുടെ ചോട്ടിൽ കൂടെയുള്ളത്. കുറേ കാലമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, അതുകൊണ്ട് തന്നെ മുളകുകൾ പഴുക്കും, താഴെ വീഴുക. ഇനി നമ്മൾ നട്ടുപിടിപ്പിക്കുകയൊന്നും വേണ്ട, അടുത്ത വർഷം ഇവിടെ തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ ഇഷ്ടം പോലെ. ഇത് കാന്താരി പോലെ ഇരിക്കുന്നെങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. കാന്താരി ഇനത്തിൽപ്പെടുന്ന തന്നെ വേറെ രൂപ രൂപസാദൃശ്യമുള്ള ഒരു മുളകാ എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ നിറയെ പഴുത്ത കാന്താരികൾ വീണ് കിടപ്പുണ്ടേ. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത കൊല്ലം മുളയ്ക്കും ഇവിടെ തന്നെ. നല്ല മണ്ണായതുകൊണ്ട് വളത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ, തന്നെത്താൻ മുളച്ച് വന്നോളും. പറിക്കുമ്പോൾ ഇതുപോലെ ഇലയും ചേർത്ത് പറിച്ചിട്ടുണ്ടെങ്കിൽ അധികകാലമൊന്നും മരങ്ങൾക്ക് ആയുസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് ഓരോ മുളകും പറിച്ചെടുക്കണം. പെട്ടെന്ന് എൻ്റെ കാലൊന്ന് തെറ്റിപ്പോയപ്പോൾ അതാ ഞാനൊരു കൂട്ടം മഞ്ഞൾ അവിടെ നിൽക്കുന്നുണ്ടേ, ഞാൻ അതിൽ കയറി ചവിട്ടി. അപ്പോൾ അതാ അതിൻ്റെ വിത്തുകളെല്ലാം പുറത്ത് ചാടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയണ്ടായിരുന്നു അമ്മ ഇടയ്ക്ക് മഞ്ഞൾ കുറേ പറിച്ചിട്ട് ഉണക്കണം മഞ്ഞപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന്. നമ്മളിങ്ങനെയാണ് കേട്ടോ മഞ്ഞപ്പൊടിയൊക്കെ ഉണ്ടാക്കാറ് കൂടുതലും. പുറമേ നിന്ന് മഞ്ഞപ്പൊടി വാങ്ങേണ്ട കാര്യമില്ല. കാര്യം പറഞ്ഞാൽ നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ പിന്നെന്തിനാ പുറത്തുനിന്ന് വാങ്ങുന്നത്. അങ്ങനെ മഞ്ഞൾ കുറേ പറിച്ചു, മൊത്തം മണ്ണ് കയറിയിരിക്കും കേട്ടോ നഖത്തിനിടയിലൊക്കെ. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കണേ. നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ മിക്ക ആൾക്കാരും കാന്താരിയൊക്കെ ഇതുപോലെ ഇഷ്ടം പോലെ കാണും കേട്ടോ എല്ലാവരുടെയും വീട്ടിൽ കൂടെ. അപ്പോൾ എല്ലാവരും ഇത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും കേട്ടോ. എന്താ വില എന്നറിയോ കാന്താരിക്കൊക്കെ ഇപ്പോൾ ഒരു കിലോയ്ക്ക് നല്ല വിലയുണ്ട് അത്യാവശ്യം.
കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വന്നിട്ടേ. അപ്പോൾ കുറേ മൂത്തും നിപ്പുണ്ട്, അതുപോലെ കുറേ പഴുത്തും പോയി കേട്ടോ. ഇവിടെ ഒരു ചെറിയ കറിവേപ്പും നിപ്പുണ്ടേ. കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നല്ല വെയിലുള്ള സമയത്താണ് കേട്ടോ വന്നത്. താഴേന്ന് ഇങ്ങനെ വെട്ടുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പറമ്പിൽ വല്ലവരും ഉണ്ടോയെന്നൊക്കെ ഓർത്താണ് ഞാൻ വന്നതേ. ഇനിയിപ്പോൾ കുരങ്ങന്മാരാണോന്നും അറിയാൻ പറ്റില്ല കേട്ടോ. തലേ ഇന്നലെയോ മിനിഞ്ഞാന്നോ ആയിട്ട് പന്നി ഇവിടെ മുഴുവൻ കുത്തി നിരത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞളൊക്കെ ഇതുപോലെ പുറത്ത് ചാടി കിടക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം മണ്ണിനടിയിൽ തന്നെ ആവും കേട്ടോ. അപ്പോൾ പുറത്ത് ചാടി കിടക്കുന്ന മഞ്ഞളെല്ലാം ഞാനിങ്ങ് എടുത്തു കേട്ടോ. ഇതെൻ്റെ തള്ളയായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം നട്ടത്. അത് ചീഞ്ഞു പോയി. മഞ്ഞൾ കുറേ പറിക്കാനുണ്ട്. ഞാൻ പിന്നെ പുറത്ത് ചാടി കിടക്കുന്ന എല്ലാം അങ്ങ് പറിച്ചെടുത്തു. പക്ഷേ മഞ്ഞളിപ്പോഴല്ലാന്ന് തോന്നുന്നു പറിക്കേണ്ട സമയം. അമ്മ പറയുണ്ടായി മഞ്ഞൾ പറിക്കേണ്ട സമയം ഇപ്പോഴല്ലാന്ന്. പക്ഷെ ഞാൻ പുറത്ത് ചാടി കിടന്നതെല്ലാം പറിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതങ്ങ് ഉണക്കാമെന്ന് വിചാരിക്കുക. പുഴുങ്ങിയിട്ട് ഉണക്കണമെന്നാണ് അമ്മ പറഞ്ഞു കേട്ടേക്കുന്നത്. അല്ലെങ്കിൽ പൊടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം മഞ്ഞൾ നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് പുഴുങ്ങണമെന്ന്, എന്നിട്ട് പൊടിച്ചെടുക്കണം, എന്നാലേ മഞ്ഞൾപ്പൊടി നന്നായിട്ട് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അറിയില്ല, ഇതെല്ലാം കൂടെ പറിച്ചുകൊണ്ട് ചെന്നാൽ ഇനി എന്നെ വഴക്ക് പറയുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പുറത്ത് ചാടി കിടക്കുന്നതുകൊണ്ടേ അപ്പോൾ ആൾക്കാരൊക്കെ കണ്ടാൽ ഇങ്ങനെ പെറുക്കിക്കൊണ്ട് പോകും. മഞ്ഞളിൻ്റെ ഉപയോഗം ഒത്തിരി ഉപയോഗമില്ലേ പച്ചമഞ്ഞളിൻ്റെ. അപ്പോൾ കിട്ടിയതെല്ലാം ഞാനിങ്ങ് എടുത്തു കേട്ടോ. ഒരു ചോടിൻ്റെ ഒരു ചോട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഇത്രയും. ഇത് മാത്രമൊന്നുമല്ല, ഇനിയും ഉണ്ട് കണ്ടോ. ആ സൈഡിൽ പൊട്ടിയിട്ട് കുറേ നിപ്പുണ്ട്. മണ്ണിനടിയിലേക്ക് നിറച്ച് നിപ്പുണ്ട്. ഞാൻ പിന്നെ കുറേയൊക്കെ ഇങ്ങ് എടുത്ത് പുഴക്കി. നമ്മൾ തൊടുമ്പോൾ തന്നെ അതിങ്ങ് പോരുന്നുണ്ടായിരുന്നു കേട്ടോ നിറച്ച്. പിന്നെ നല്ല മണ്ണാണ് കേട്ടോ ഇവിടെ. അത് കാരണം നട്ട് പിടിപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു മഞ്ഞളിനൊന്നും നമ്മൾ വെള്ളമോ വളമോ ഒന്നും കൊടുത്തിട്ടുണ്ടാവുന്നതല്ല. ഇതൊക്കെ താനേ ഉണ്ടായി വരുന്നതാണേ. മാക്സിമം ഞാൻ പറിച്ചെടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ എല്ലാം എനിക്ക് കിട്ടിയില്ല കേട്ടോ. കുറേയൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛനെ കൊണ്ട് കൈക്കോട്ടും കൊണ്ട് വന്നിട്ട് മൊത്തം കൊത്തിയെടുക്കുവാണെങ്കിൽ എല്ലാം കൂടെ കിട്ടുമല്ലോ. ഇങ്ങനെ പൊട്ടി പൊട്ടി പോവാതെ മൊത്തത്തിൽ കിട്ടുമല്ലോ. അപ്പോൾ ഒന്നിച്ചുണങ്ങാനിടാലോ. ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന മഞ്ഞപ്പൊടിയിലൊക്കെ എന്താ മായം. അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പുറത്ത് ടെറസൊക്കെ ഉണ്ടെങ്കിൽ ടെറസിൽ ഉണക്കാനിടുക, അല്ലെങ്കിൽ മുറ്റത്ത് വല്ല ചാക്കും വിരിച്ചിട്ട് അതിൽ ഉണക്കാനിടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അച്ഛനും അമ്മയൊക്കെ വീട്ടിലോരോ ജോലികളൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിനൊക്കെ എന്നേക്കാൾ മുൻപിൽ അവർ വരും കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കൂടുതൽ ഇൻട്രസ്റ്റ് അമ്മയ്ക്കാണേ. കിട്ടാവുന്നിടത്തോളം മുഴുവൻ ഞാനിങ്ങ് പറിച്ചേ. നല്ല വെയിലായതുകൊണ്ട് തന്നെ നിറച്ച് പരുന്തുകൾ നടപ്പുണ്ട് കേട്ടോ. അതുങ്ങളുടെ ഒച്ച കേൾക്കുമ്പോഴേ മനസ്സിലാവും. ഇപ്പോൾ വല്ല കോഴിയോ വല്ല കുഞ്ഞു പൂച്ചകളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പൊക്കിയെടുത്തുകൊണ്ട് പോകും കേട്ടോ. നമ്മുടെ ഇവിടെ മിക്കപ്പോഴും നടക്കുന്നതായി കാര്യം. ഇപ്പം മഞ്ഞുകാലം ആയതുകൊണ്ട് തന്നെ നിറച്ച് പുഴുക്കളാണ് കേട്ടോ. പറമ്പിലോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിറച്ച് തൊങ്ങമ്പുഴുവാണേ. അപ്പോൾ ഈ പുഴുവൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും നല്ല ബെസ്റ്റ് റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോം റെമഡി മഞ്ഞളരച്ച് തേക്കലാണ് കേട്ടോ. നമ്മൾ ഈച്ചയൊക്കെ കുത്തുവോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പുഴുക്കേടൊക്കെ നമ്മുടെ മേത്ത് ഉണ്ടെങ്കിൽ പച്ചമഞ്ഞളൊക്കെ അരച്ചിട്ടാൽ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ.
അല്ലാതെ നിസ്സാര കാര്യത്തിനൊന്നും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവുകയും വേണ്ട. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഹോം റെമഡി ചെയ്താൽ മതി. മഞ്ഞളിനെ കൊണ്ടുള്ള ഉപകാരം വലുതാണേ. കഴിയാവുന്നിടത്തോളം ഞാനിത് ആ പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തൈയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, നിറച്ചുണ്ടായിരുന്നു. ബാക്കി ഞാൻ അവിടെയുള്ള പള്ളയൊക്കെ ഇട്ട് മൂടി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരേലും കണ്ടിട്ട് പറിക്കാൻ വരണ്ട, അതുകൊണ്ട് ഞാൻ അവിടെ ഇട്ട് മൂടി. പന്നിയൊക്കെ ആണെങ്കിലും രാത്രി വന്ന് പിന്നെയും കൊത്തി നോക്കുവേ. പിന്നെ ഞാൻ എന്താ അടുത്ത കാന്താരി തൈയിൻ്റെ ചോട്ടിലുള്ള പള്ളയൊക്കെ ഒന്ന് വീശിക്കളയുകയാണ് കേട്ടോ. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ടൊന്നും ഞാൻ കളയുന്നില്ല, എന്നാലും അതിനൊന്ന് വളരാൻ പറ്റുന്ന രീതിയിലേ അവിടെ ഒക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി കൊടുത്തു. പണ്ട് ആടും പശുവൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ പറമ്പിൽ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ചെത്തി കൊടുക്കുമായിരുന്നു കേട്ടോ. എളുപ്പമുണ്ടായിരുന്നു. എന്നാൽ പള്ള വീശേണ്ട കാര്യമില്ല. ഇപ്പോൾ പശുവിനെ ആടിനെയൊക്കെ വിറ്റത് കൊണ്ട് അങ്ങനത്തെ ഒരു പരിപാടിയും നടക്കില്ല. വേറെയും കുറേ മഞ്ഞൾ കൃഷിയുണ്ട് കേട്ടോ നമുക്കിതിലെ. ഞാൻ പിന്നെ അടുത്ത മരത്തിലേയും കൂടെ കുറേ കാന്താരി മുളക് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് കൊണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഉണക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ഇല്ലാത്ത സമയത്ത്, ഈ കാന്താരിയൊന്നും കിട്ടാത്ത സമയമുണ്ടല്ലോ, ആ സമയത്ത് ഉണക്കി വെക്കുവാണെങ്കിൽ കറിക്കൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടുണ്ടാവുമല്ലോ. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നിറച്ച് നിപ്പുണ്ട് അത്തേലൊക്കെ. നമുക്ക് പറിക്കാൻ മടുപ്പാ, എല്ലാം കൂടെ കാണുമ്പോൾ പറിക്കാൻ നമുക്ക് മടുപ്പായി പോവും. എല്ലാം ഏകദേശം പഴുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാന്താരിക്ക് വലിയൊരു ഡിമാൻഡ് നമ്മുടെ വീട്ടിലില്ല. നമുക്ക് വെള്ളക്കാന്താരി നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ലേ, കറിക്കൊക്കെ ആണെങ്കിലും നല്ല പച്ച കാന്താരിയാണ് ഉപയോഗിക്കാറ്. അതിനല്ലേ കൂടുതൽ എരിവ്. വെള്ളയ്ക്ക് താരതമ്യേന എരിവ് കുറവാണെന്ന് പറയുന്നത് കേൾക്കാം. ചവിട്ടുന്നിടത്ത് നിറച്ച് മഞ്ഞളായിരുന്നു കേട്ടോ. വേറൊരു സൈഡിൽ നിന്നും കുറച്ചും കൂടെ കിട്ടി എനിക്ക് മഞ്ഞൾ. ഞാൻ അതും കൂടെ പെറുക്കിയെടുത്തേ. ഇത് വേറൊരു ടൈപ്പ് മുളകാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഒരു കാന്താരി ഇനത്തിൽ തന്നെ പെടുന്നതാണ്, പക്ഷേ ഇതിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിലും വ്യത്യാസമുണ്ട്. ഇതൊക്കെ അമ്മ ഓരോരോ ചേച്ചിമാരുടെ വീട്ടിൽ നിന്നൊക്കെ, അറിയുന്ന ചേച്ചിമാരുടെയൊക്കെ വീട്ടിൽ നിന്ന് തൈ മേടിച്ചുകൊണ്ട് നടന്നതൊക്കെയാണേ. അങ്ങനെ ഉണ്ടാക്കിയതായി കാണുന്ന എല്ലാ മുളകുകളും നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു ഉണ്ടയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉള്ള കാരണം വലിയ കാര്യമാണ് കേട്ടോ. നമുക്ക് എല്ലാ എ ടു ഇസഡ് കാര്യങ്ങളും പുറത്തുനിന്ന് വാങ്ങാതെ ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ്. ഇതും കാന്താരി ഇനത്തിൽ തന്നെ പെടുന്നതാണ്, പക്ഷേ വേറൊരു ഷേപ്പാണ് ഈ മുളകിന്. പഴുത്ത കാന്താരിയാണെങ്കിൽ എനിക്ക് കുറേ കിട്ടി. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, വീട്ടിലാണെങ്കിൽ ഇന്ന് കൊഴുവ വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ നല്ല ചുമന്ന കാന്താരി മുളക് അരച്ച് വറക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് കുറച്ച് മുമ്പ് പറയുകയും ചെയ്തു, എടീ ചുമന്ന കാന്താരി ഉണ്ടെങ്കിൽ പോയി കുറച്ച് പറിച്ചുകൊണ്ട് വാ, നമുക്ക് കൊഴുവയിലോട്ട് അരയ്ക്കാമെന്ന്. ഇവിടെ നിറച്ച് കാന്താരി മുളകായിരുന്നേ പഴുത്തത്. നമ്മൾ പറിക്കാൻ വരാത്തത് കൊണ്ട് മൊത്തം ഇതുപോലെ പഴുത്ത് നിൽക്കുവാണ് കേട്ടോ. നിലത്താണെങ്കിൽ ഇതിനപ്പുറം കിടപ്പുണ്ട്. അടുത്ത വർഷമൊക്കെ ഇതിൽ നിറച്ച് കാന്താരി തൈ ആയിരിക്കും കേട്ടോ. നേര് പറയുകയാണെങ്കിൽ സമയം ഒട്ടും കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങോട്ടൊന്നും വരാത്തത്. കുറച്ചിങ്ങ് പോരണം കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ അമ്മ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം കയറി വരും. പിന്നെ കൊച്ചിനെയും വെച്ചോണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും. ഈ ചെടിക്കാണ് നമ്മുടെ ഇവിടെ ഉണ്ണീശോ പൂവെന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു ഓർക്കിഡ് ടൈപ്പാണ്. ഇതിലൊരു പൂവുണ്ടാവും കൊല പോലെ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് വേറൊരു കാന്താരി തൈ, ഇതും നിറഞ്ഞു നിൽക്കുവാണേ. എന്ത് ചെയ്യണം, എനിക്കാണെങ്കിൽ ഇതെല്ലാം കൂടെ കാണുമ്പോൾ ഒന്നിച്ച് പറിക്കാനും പറ്റുന്നില്ല.
ഞാനിപ്പോൾ ചെടി പോകുന്നൊന്നും നോക്കിയില്ല കേട്ടോ. ആഞ്ഞു പറിച്ചു, കുറേ പറിച്ചെടുത്തു. കുറച്ചൊക്കെ അവിടെ തന്നെ നിർത്തിയിട്ട് പോന്നു കേട്ടോ. പിന്നെ ഈ കിളികളൊക്കെ ഈ പഴുത്ത കാന്താരി തിന്നുവേ, അതിനകത്തുള്ള വിത്തുണ്ടല്ലോ, അത് പഴുത്ത കാന്താരിയാണെങ്കിൽ കിളികളൊക്കെ വന്ന് തിന്നും. അപ്പോൾ നിറച്ചതുങ്ങളിങ്ങനെ പൊഴിച്ച് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ വിത്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറേ ഞാനിവിടെ നിന്നിങ്ങനെ പറിച്ചെടുത്തു. പിന്നെ ഞാൻ ഉച്ച ഒരു മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നേ. പിന്നെ വീട്ടിലോട്ട് ഞാൻ കയറി പോന്നു. പക്ഷേ ഇതിങ്ങനെ നിർത്തിയിട്ട് പോവാനും തോന്നില്ല. ഇനിയിപ്പോൾ എന്നാ അവസരം കിട്ടുക പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേയൊക്കെ പറിച്ചു, കുറേയൊക്കെ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോന്നു. ഇതെല്ലാം കൂടെ പറിച്ചെടുക്കണേ ഒന്നൊന്നര നേരം വേണം. മൂന്നാല് കാട്ടുപാവയ്ക്കയും കൂടെ കിട്ടി. ഞാൻ പിന്നെ തിരയാനൊന്നും നിന്നില്ല, വീട്ടിലേക്ക് പോന്നു. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം കുരുമുളക് മൂന്നാല് സ്ഥലത്ത് മൂന്നാല് മൂട് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തഴച്ച് വളരുന്നുണ്ടേ. കുരുമുളകിൻ്റെ ആവശ്യത്തിന് നമ്മൾ ഇവിടെ കേട്ടോ വരാറ്. പണ്ട് നമ്മുടെ വീടും വീട് നിന്നിരുന്നത് ഇവിടെയാണ്. അപ്പോൾ നട്ട് പിടിപ്പിച്ചിരുന്ന ചെമ്പരത്തികളൊക്കെയാണ് കേട്ടോ. നല്ല വെറൈറ്റി ചെമ്പരത്തിയാണ്, നല്ല തട്ട് തട്ടായിട്ടുള്ള. അപ്പോൾ അതൊന്നും വെട്ടിക്കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഇതൊക്കെ അപ്പുറത്ത് കൊണ്ട് നട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ഇവിടുന്ന് നമ്മൾ വെട്ടിയൊന്നും കളഞ്ഞിട്ടില്ല. നല്ല വേലിയായിട്ട് എല്ലാം നിൽക്കുവാണേ. ഇത് വേറൊരു തരം ചെമ്പരത്തിയാണ്. ഈ മാ ഇത് ഈ കുരുമുളക് കയറ്റി വിട്ടേക്കുന്ന നമ്മുടെ മാവാണ്, മൂവാണ്ടൻ മാവ്. നിറച്ച് മാങ്ങയുണ്ടാവും കേട്ടോ. മാങ്ങ ഉണ്ടാകുന്ന സീസൺ ആകുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങയാണ്, സൂപ്പറാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മാങ്ങ ഉണ്ടായ സമയത്ത് ഞങ്ങൾ കുറേ ഉപ്പിലിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെക്കണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള വാഴയാണ് കേട്ടോ നമ്മുടെ ഇവിടെ. ഇതിൻ്റെ പേര് പറയുന്നത് പാരാധീനം പുകറ്റി എന്നാണ്. അതോ ഈ ഇത് തന്നെയാണോന്നും എനിക്ക് ഉറപ്പില്ല. ഇത് അച്ഛൻ എവിടുന്നോ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. ഒരു പ്രത്യേക തരം കായാണ് കേട്ടോ ഇന്നുണ്ടാവുന്ന ഉണ്ടാവാറ്. കാപ്പിക്കുരുവൊക്കെ മൂത്ത് പഴുക്കാനായി നിൽക്കുവാണേ. തൊട്ടപ്പുറത്തൊക്കെ നിറച്ച് കാപ്പിയുണ്ട് കേട്ടോ നമുക്ക്. കാപ്പിക്കുരു നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കാറ്. നമ്മൾ കാപ്പി കുടിക്കാൻ വേണ്ടി കുത്തും. ഇത് ഇത്രയും സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മഞ്ഞളും കാന്താരിയും പിന്നെ രണ്ട് മൂന്ന് മൂട് ഇഞ്ചിയും കൂടെ ഞാൻ പറിച്ചിട്ടുണ്ടേ. അത് വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. തേൻവരിക്ക എന്നൊക്കെ പറഞ്ഞ് നട്ടതാണ് കേട്ടോ ഈ ഒരു പ്ലാവിനെ. കായ്ക്കാനൊന്നും ആയിട്ടില്ല. രണ്ട് പ്ലാവ് തൈ വാങ്ങി നട്ടിട്ടുണ്ട് ഇതുപോലെ തേൻവരിക്ക എന്നൊക്കെ പറഞ്ഞ്. കായ്ക്കുന്ന സമയത്തറിയാം. പിന്നെ ഇത് നമ്മുടെ മുരിങ്ങയാണ് കേട്ടോ. അത്യാവശ്യ സമയത്തൊക്കെ കറി ഉണ്ടാക്കാൻ നമ്മൾ ആശ്രയിക്കാറുണ്ട്. എല്ലാം കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഫൈനലി രാ വൈകുന്നേരം കുളിക്കാൻ വേണ്ടിയിട്ട് താളി ഉണ്ടാക്കാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവും കൂടെ പറിച്ചേ. ഏറ്റവും നല്ല താളി ഉണ്ടാക്കാൻ ബെസ്റ്റ് സാധനം ഈ ചുമന്ന ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവുമായി ബന്ധപ്പെട്ട എന്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കാനും ഈ ഒരു റെഡ് കളറിലുള്ള ചെമ്പരത്തി തന്നെ ഉപയോഗിക്കാറ്. അപ്പോൾ ഞാൻ എന്നും വൈകുന്നേരം കുറച്ചൊക്കെ താളി തേക്കാറുണ്ട്. അപ്പോൾ പോകാൻ നേരത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ടില പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.